അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം മാധ്യസ്ഥൻ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്താവസ്ഥകളിൽ അകപ്പെട്ടു കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ അമ്മേ പരിശുദ്ധ അമ്മേ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ അമ്മേ ജപമാല മാതാവേ സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മ മാതാവ് കടങ്ങൾ കാരണം ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് മക്കളുണ്ട് അമ്മമാതാവെ എല്ലാവരുടെയും കടങ്ങൾ തീർക്കാനോ അമ്മമാതാവിയെ വഴിയൊരുക്കി കൊടുക്കണേ അമ്മമാതാവെ അമ്മമാതാവേ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് അമ്മ മാതാവേ അവരുടെക്ക് കുഞ്ഞുങ്ങളെ കൊടുത്ത് അനുഗ്രഹിക്കണേ അമ്മമാതാവേ അമ്മമാതാവേ മക്കളെ ഓർത്ത് വേദനിക്കുന്നവരുണ്ട് ഉണ്ട് മക്കൾ പഠിക്കാത്തതും മൂലം വേദനിക്കുന്ന എല്ലാ മക്കൾക്കും ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും കൊടുത്ത് അനുഗ്രഹിക്കണേ അമ്മമാതാവേ അമ്മമാതാവെ മദ്യപാനം മൂലം മദ്യ മദ്യപാനവും മയക്കുമരുന്നും മൂലം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് അമ്മ മാതാവേ അവർക്ക് അവരെ അനുഗ്രഹിക്കണേ അമ്മ മാതാവെ അവരെ അതിൽ നിന്നും മുക്തി കൊടുത്ത് അനുഗ്രഹിക്കണേ അമ്മമാതാവെ അമ്മ മാതാവെ രോഗങ്ങൾ കാരണം വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട് അവരുടെ രോഗങ്ങളെല്ലാം എത്രയും വേഗം മാറ്റിക്കൊടുത്ത് അമ്മമാതാവെ എല്ലാവരെയും അനുഗ്രഹിക്കണേ അമ്മമാതാവെ അമ്മ മാതാവിനെ ഒന്ന് കാണാൻ അമ്മ മാതാവിൻ്റെ അടുത്ത് വന്ന് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് മക്കളുണ്ട് അമ്മ മാതാവ് അവരെ എല്ലാം അനുഗ്രഹിക്കണേ അമ്മ മാതാവേ അമ്മമാതാവെ എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുത്ത് അമ്മ മാതാവെ എല്ലാവരെയും കാത്തു സംരക്ഷിച്ച് എന്നും കൂടെ ഉണ്ടാകണേ അമ്മ മാതാവേ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട് അമ്മ മാതാവ് എല്ലാവർക്കും ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ അമ്മ മാതാവ് അമ്മ മാതാവേ എല്ലാവരെയും കാത്തു സംരക്ഷിച്ച് എന്നും കൂടെ ഉണ്ടാകണേ അമ്മ മാതാവേ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക ഞങ്ങളുടെ കർത്താവുമായ ഈശ്വമിയായാലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലെ കെഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകേണമേ അങ്ങയുടെ രാജ്യം വരേണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകേണമേ അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരേണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോടപേക്ഷിച്ചു കൊള്ളയണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാജ്മാനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ഈശുമിശിയായിക്ക് സ്തുതി ആയിരിക്കട്ടെ ഇപ്പോഴും എപ്പോഴും സ്തുതി ആയിരിക്കട്ടെ